മമ്മൂട്ടിയുടെ മണിച്ചിത്രത്താഴ് സിനിമാലോകം ഞെട്ടിവിറയ്ക്കും. എൻ്റെ അമ്മു, എന്തൊരു എഡിറ്റിംഗാണിത്! ചെയ്തവനെ സമ്മതിക്കണം. ഒത്തിരി സംവിധായകരും അനുഭവ ജ്ഞാനമുള്ള പ്രതിഭകളും ചേർന്ന് സൃഷ്ടിച്ചതാണ് മണിച്ചിത്രത്താഴെന്ന വിസ്മയം. നാഗവല്ലിയുടെ നൃത്തത്തിന്റെ മനോഹാരിതയ്ക്കും കിട്ടി ദേശീയ അവാർഡ്. ആ നാഗവല്ലി നൃത്തമാണ് മെഗാസ്റ്റാർ പുല്ലുപോലെ കളിച്ചു തീർത്തത്. വളരെ നിസ്സാരമായി ഒരു ഭയവും കൂടാതെ നാഗവല്ലിയെ മമ്മൂക്ക നേരിടുന്നത് ടോപ്പായി. ഭാനുപ്രിയയാണ് മമ്മൂട്ടിയുടെ നാഗവല്ലി. അവരും കസറി. ഈ ക്രിയേറ്റിവിറ്റിക്ക് നൂറ് അഭിനന്ദനങ്ങൾ ഞങ്ങൾ സമർപ്പിക്കുന്നു. എഡിറ്റിംഗിന്റെ ഇത്തരത്തിലൊരു സീനിനെ മണിച്ചിത്രത്താഴുമായി യോജിപ്പിച്ചതിനെയാണ് അഭിനന്ദിക്കുന്നത്. Film court.
ஒரு முறை வந்து பார்த்தாயா, நீ ஒரு முறை வந்து பார்த்தாயா, என் மனம் நீ அறிந்தாயோ, திருமகள் துன்பம் தீர்த்தாயா.
ഗംഗ ഇപ്പൊ എവിടെ പോകുന്നു?
അത് കൊള്ളാം. ഞാൻ പറഞ്ഞില്ലേ അല്ലിക്ക് കല്യാണാഭരണം എടുക്കാൻ പോണെന്ന്.
ഗംഗ ഇപ്പൊ പോണ്ട.
விடமாட்டேன், விடமாட்டேன். இன்னைக்கு துர்காஷ்டமி. உன்னை நான் கொன்னு உன் ரத்தத்தை குடிச்சு ஓங்கார நடனமிடுவேன்.
నువ్వు చెప్పినట్టుగానే damn it, I started loving you. I love no one else, no one else, no one else.
തോം തോം തോം
ஒரு முறை வந்து பார்த்தாயா,
തജം തജം തകജം
என் மனம் நீ அறிந்தாயோ.
തോം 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 മപ സനി ദ ബ മ സ സ സ മ മ മ ഗ ഗ ഗ സ സ മ തോം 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 മപ സനി ദ ബ മ സ സ സ മ മ മ ഗ ഗ ഗ സ സ മ ത തരികിട തകതം തരികിട തകതം തരികിട തക ജണു തക തിത്തില്ലാന തകതി തരികിട തിത്തില്ലാന.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.